ധർമ്മസ്ഥലയിൽ കൂട്ടക്കൊലക്കേസിൽ വീണ്ടും ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ. മൃതദേഹങ്ങൾ കുഴിച്ചുമൂടാൻ ക്ഷേത്രത്തിൽ നിന്നു തന്നെയാണ് തനിക്ക് നിർദ്ദേശം ലഭിച്ചത് എന്നാണ് മുൻ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ. താൻ ഒറ്റയ്ക്കല്ല, ചെറിയൊരു സംഘമായാണ് വനമേഖലകളിൽ മൃതദേഹങ്ങൾ മറവു ചെയ്തത് എന്നും അദ്ദേഹം വെളിപ്പെടുത്തി. എനിക്കൊപ്പം ഈ ജോലി ചെയ്യാൻ നാലു പേർ കൂടിയുണ്ടായിരുന്നു. അവിടെ ശ്മശാനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. മൃതദേഹങ്ങൾ കാടുകളിലും നദീതീരങ്ങളിലും പഴയ റോഡുകൾക്കരികിലുമാണ് കുഴിച്ചിട്ടത്. ബാഹുബലി കുന്നിൽ ഒരു സ്ത്രീയുടെ മൃതദേഹം അടക്കം ചെയ്തു. നേത്രാവതി നദീതീരത്ത് എഴുപതോളം മൃതദേഹങ്ങൾ കുഴിച്ചിട്ടു. പ്രദേശവാസികൾ പലപ്പോഴും തങ്ങൾ മൃതദേഹം മറവു ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ ആരും ഇതുവരെ വിഷയത്തിൽ ഇടപെട്ടിട്ടില്ല. ഞങ്ങൾക്ക് ഉത്തരവുകൾ ലഭിക്കും, ഞങ്ങളത് ചെയ്യണം, അതായിരുന്നു ഞങ്ങളുടെ ജോലിയെന്നും ശുചീകരണ തൊഴിലാളി പറയുന്നു. മൃതദേഹങ്ങളിൽ ക്രൂരമായ ആക്രമണത്തിന്റെ പാടുകൾ വ്യക്തമായി ഉണ്ടായിരുന്നുവെന്നും ചെറിയ പെൺകുട്ടികൾ മുതൽ പ്രായമായ സ്ത്രീകൾ വരെ അവരിൽ ഉൾപ്പെട്ടിരുന്നുവെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. മണ്ണൊലിപ്പും നിർമ്മാണ പ്രവർത്തനങ്ങളും കാടിന്റെ വളർച്ചയും മൂലം പല സ്ഥലങ്ങളിലും തിരിച്ചറിയാൻ കഴിയാത്ത വിധം മാറ്റമുണ്ടായിട്ടുണ്ടെന്നും മുൻ ശുചീകരണ തൊഴിലാളി പറഞ്ഞു. മുൻപിവിടെ ഒരു പഴയ റോഡുണ്ടായിരുന്നു. ആ സ്ഥലം ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയാത്ത വിധം മാറി. പണ്ട് കാടുകൾ ഇത്ര ഘോരവനങ്ങളായിരുന്നില്ല എന്നും അദ്ദേഹം പറയുന്നു. നൂറിലധികം മൃതദേഹങ്ങൾ കുഴിച്ചുമൂടിയെന്ന അവകാശവാദം ഉന്നയിച്ചിട്ടും എന്തുകൊണ്ടാണ് അത്ര മൃതദേഹങ്ങൾ കണ്ടെത്താനാകാത്തത് എന്ന ചോദ്യത്തിന് ഞങ്ങളാണ് ആ മൃതദേഹങ്ങൾ കുഴിച്ചുമൂടിയത്, ഞങ്ങൾ സത്യമാണ് പറയുന്നത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. പ്രത്യേക അന്വേഷണ സംഘത്തിൽ തനിക്ക് വിശ്വാസമുണ്ടെന്നും അവർക്ക് തന്നെ വിശ്വാസമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സൗജന്യ മരിച്ച ദിവസം എവിടെയാണെന്ന് ചോദിച്ച് തനിക്ക് കോൾ വന്നിരുന്നുവെന്നും അവധിക്ക് വീട്ടിൽ പോയതാണെന്ന് പറഞ്ഞപ്പോൾ ശകാരിച്ചു. അടുത്ത ദിവസം പെൺകുട്ടിയുടെ മൃതദേഹമാണ് താൻ കണ്ടത് എന്നും മുൻ ശുചീകരണ തൊഴിലാളി പറയുന്നു. എന്നും അസ്ഥികൂടങ്ങളായിരുന്നു സ്വപ്നത്തിൽ. എനിക്ക് കുറ്റബോധം തോന്നി, അതിനാലാണ് തിരിച്ചു വന്നത്. തിരിച്ചറിയാത്ത നിരവധി മൃതദേഹങ്ങൾ സംസ്കരിച്ചതിന്റെ ഭാരം എന്നെ വേട്ടയാടി. ക്ഷേത്രത്തെ അപകീർത്തിപ്പെടുത്തുകയല്ല, മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തി അന്ത്യകർമ്മങ്ങൾ നടത്തുക എന്നതാണ് എന്റെ ലക്ഷ്യം. മൃതദേഹങ്ങൾ എവിടെയാണ് കുഴിച്ചിട്ടിരിക്കുന്നത് എന്ന് എനിക്ക് കാണിക്കണം. ഈ ലക്ഷ്യം പൂർത്തിയാക്കിയിട്ടേ ഞാൻ എന്റെ വീട്ടിലേക്ക് മടങ്ങൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ശുചീകരണ തൊഴിലാളി മൃതദേഹം കുഴിച്ചിടുന്നത് കണ്ടു എന്ന് എട്ടുപേർ വെളിപ്പെടുത്തിയ പതിമൂന്നാം സ്ഥലത്ത് രണ്ടാം നാൾ അന്വേഷണ സംഘം മണ്ണുമാന്തി ഉപയോഗിച്ച് പരിശോധന നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്തിയില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ ഉരുൾപൊട്ടലിൽ ഇവിടെ മണ്ണ് വന്ന് വീണിരുന്നു. അതുകൊണ്ടാണ് ഇരുപതടി താഴ്ചയിലെങ്കിലും മണ്ണ് നീക്കണമെന്ന് ശുചീകരണ തൊഴിലാളി ആവശ്യപ്പെട്ടത്. ധർമ്മസ്ഥലയിൽ Karnataka B J P M L എമാരും സന്ദർശനം നടത്തും. പ്രത്യേക അന്വേഷണ സംഘം തെളിവെടുപ്പ് നടത്തുന്ന ഭാഗത്തേക്ക് പോകില്ലെന്നും ധർമ്മസ്ഥല മഞ്ജുനാഥസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയാണ് ലക്ഷ്യമെന്നും ഇവർ പറയുന്നു. ബി ജെ പി നേതാക്കളെന്നതിനുപകരം ഭക്തരെന്ന നിലയിലാണ് ഈ സന്ദർശനമെന്നും വിശദീകരിച്ചു. ധർമ്മസ്ഥല വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ ചില വിഭാഗം അപകീർത്തികരമായ പ്രചാരണങ്ങൾ നടത്തുന്നുണ്ട്. വിശ്വാസത്തിന്റെ വിശുദ്ധി നഷ്ടപ്പെടുത്താൻ അനുവദിക്കില്ലെന്നും നിഷ്പക്ഷമായ അന്വേഷണം നടത്തണമെന്നും സത്യം വേഗത്തിൽ വെളിച്ചത്ത് വരണമെന്നും വിജയേന്ദ്ര പറയുന്നു. അന്വേഷണത്തിന് പിന്നിൽ എസ് ഡി പി ഐ പോലെയുള്ളവരാണെന്ന അടക്കം പറച്ചിലുകളുണ്ടെന്നും ചൂണ്ടിക്കാട്ടി. ധർമ്മസ്ഥലയിൽ നടക്കുന്ന അന്വേഷണത്തിന്റെ ഇടക്കാല റിപ്പോർട്ട് നിയമസഭയിൽ വെക്കണമെന്നും കഴിഞ്ഞ ദിവസം ബി ജെ പിയും ആവശ്യപ്പെട്ടിരുന്നു. News desk Keralakaumudi.